ഇസ്രായേലിൽ യമൻ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു. ഇത് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. പരക്കെ ആശങ്കയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. സമാന സാഹചര്യങ്ങൾ ഇതിനു മുൻപ് ഒന്നും ഉണ്ടായിട്ടില്ല. മിസൈലുകൾ ഉപയോഗിക്കുന്നതും അത് പ്രതിരോധിക്കുന്നതും നിത്യസംഭവം എന്നോണം യമനും ഇസ്രായേലിനും ഇടയിൽ ഈ ഒരു ചടങ്ങ് കുറച്ചു കാലമായിട്ട് ഉണ്ടായതാണ്. എന്നാൽ അപ്രതീക്ഷിതമായ രീതിയിൽ മറ്റൊരു പരീക്ഷണം യമൻ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്തു. അതോടുകൂടി ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് വലിയ ശ്രമകരമാണ്. മിസൈലിൻ്റെ അകത്ത് ക്ലസ്റ്റർ ബോംബുകൾ പല കഷ്ണങ്ങളായി ചെതറിയിട്ടാണ് ഇസ്രായേലിൻ്റെ ഭൂപ്രദേശത്തേക്ക് പതിച്ചത്. അതിനെ പ്രതിരോധിച്ച് ഉണ്ടാക്കാൻ വലിയ പ്രയാസമുണ്ടായി. അത് മുൻപ് ഇറാൻ വിക്ഷേപിക്കുകയും പ്രയോഗിക്കുകയും ചെയ്ത അതേ തന്ത്രം യമനെടുത്ത് പ്രയോഗിച്ചതോടുകൂടിയാണ് പുതിയൊരു ആശങ്ക ഇസ്രായേലിൻ്റെ അകത്തുണ്ടാകുന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായ ഭിന്നത തന്നെ ഇസ്രായേൽ സൈനികർക്കിടയിൽ നിലനിൽക്കുന്നു. വളരെ കൃത്യതയോടുകൂടി തന്നെ നൂതന സംവിധാന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് ക്ലസ്റ്റർ ബോംബുകൾ എന്നും പറയുന്നു. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ അല്ലെങ്കിൽ യു എൻ സഭാ തലത്തിൽ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നതിന് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്, പരിമിതികളുണ്ട്. അത് ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. ഈ നിയമത്തെ ചോദ്യം ചെയ്യാൻ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ സാധിക്കുന്നില്ല. കാര്യം പല ഘട്ടങ്ങളിലായി ഗസക്കകത്ത് ഇസ്രായേൽ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. അത് സ്ഥിരീകരിക്കപ്പെട്ടതും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസ് നിലനിൽക്കുന്നതുമാണ്. ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്ത് ഇസ്രായേൽ അത് പ്രയോഗിച്ചതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ജീവഹാനി ഗസയിൽ നേരിട്ട് നേരിട്ടിട്ടുണ്ട് എന്നതിനാൽ ഇതേ പ്രയോഗം ഇപ്പോൾ ശത്രുപക്ഷമായിരിക്കുന്ന യമൻ നടത്തുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇസ്രായേലിനകത്തും നിലനിൽക്കുന്നു. യുദ്ധം മറ്റൊരു തലത്തിലേക്കും മറ്റൊരു രീതിയിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഉദാഹരണമായിട്ടാണ് ക്ലസ്റ്റർ ബോംബിൻ്റെ പ്രയോഗത്തെ ഇസ്രായേൽ വിലയിരുത്തുന്നത്. ഗസ, മധ്യ ഗസ പൂർണ്ണമായ രീതിയിൽ പിടിച്ചെടുക്കാൻ ഏകദേശം അറുപതിനായിരത്തോളം റിസർവ് സൈനികരെ അടക്കം ഏർപ്പാട് ചെയ്തുകൊണ്ട് വലിയ മുന്നേറ്റം നിർമ്മിക്കുന്നതിനിടയിൽ രാജ്യത്തെ രാജ്യത്തിനകത്തേക്കുണ്ടാകുന്ന ശത്രുവിൻ്റെ ഈ ആക്രമത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഇസ്രായേൽ ഗവൺമെൻറ്റിനോ I D F സംഘത്തിനോ മറുപടി പറയാൻ സാധിക്കുന്നില്ല. ഇതാണ് വലിയ ആശങ്കയുണ്ടാക്കുന്നത്. രാജ്യസുരക്ഷയ്ക്ക് ശേഷം മതി ശത്രു രാജ്യത്തെ കീഴടക്കാൻ എന്നുള്ള മുദ്രാവാക്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ സർക്കാരിനെതിരെ ജനങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വർഷമായി ഒരു വർഷത്തിലധികമായി സമരം നടത്തുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘം തന്നെ ജൂത റബ്ബിമാരായിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പല ഘട്ടങ്ങളിലും അത് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്.
നമ്മുടെ നമ്മുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പ്രാധാന്യം നൽകുക, ശത്രുവിനെ കീഴ്പ്പെടുത്തുന്നത് രണ്ടാം ഘട്ടമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അവിടുത്തെ ജനങ്ങൾക്ക് ഗവൺമെൻറ്റിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് പത്ത് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത വലിയ കൂറ്റൻ പ്രതിഷേധം സർക്കാരിനെതിരെ ആ രാജ്യത്തുണ്ടായത്. രാജ്യമുണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്ര ജനനിബിഡമായിരിക്കുന്ന ഒരു പ്രതിഷേധത്തിന് ഇസ്രായേൽ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവി തെല്ലവീവ് സാക്ഷ്യം വഹിച്ചത്. നാഷണൽ ഹൈവേ അവിടെ പിക്ക് ചെയ്യപ്പെട്ടു, റോഡ് ഗതാഗതം അപ്പാടെ മുടങ്ങി, പോലീസ് ലാത്തിചാർജ് നടത്തി, അറസ്റ്റ് രേഖപ്പെടുത്തി. അങ്ങനെ ഈ പ്രക്ഷോഭകാരികളും നിയമപാലകരും മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് പറയുമ്പോൾ കൈവിട്ടു പോകുന്ന സ്ഥിതിയാണ് രാജ്യത്തിൻ്റെ അകത്ത് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും തരത്തിൽ ലോകത്തിന് മുൻപിൽ ഒരു ജയം കാട്ടിക്കൊടുക്കുക എന്നുള്ള അഭിമാനപരമായിരിക്കുന്ന ഒരു വിഷയത്തിന് വേണ്ടിയിട്ടാണ് ഗസക്ക് നേരെ വീണ്ടും വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. അവിടെ യഥാർത്ഥത്തിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഹമാസിനെ കൂട്ടത്തോടു കൂടി ഇല്ലാതാക്കുന്നതോടുകൂടി വിഷയം തീർന്നു. അത് വളരെ എളുപ്പത്തിൽ സാധിക്കും എന്നുള്ള ഒരു പ്രസ്താവന യുദ്ധാരംഭത്തോടു കൂടി തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോഴും അത് സാധിച്ചിട്ടില്ല. അത് എളുപ്പമല്ല എന്ന് I D F പറയുന്നു. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിത മേഖലയിൽ ഇരുന്നു കൊണ്ട് പ്രസ്താവന ഇറക്കുന്നു. പല ഘട്ടങ്ങളിലും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ബങ്കറിൽ നിന്നാണ് പ്രസ്താവന ഉണ്ടാവാറുള്ളത്. അപ്പോൾ അവരുടെ ഇത് സുരക്ഷിത മേഖലയാണ്. എന്നാൽ I D F പബ്ലിക്കായ രീതിയിൽ ശത്രുപക്ഷത്തിൻ്റെ മുനമ്പിൽ നിന്നാണ് പ്രതിരോധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ തിരിച്ചടികൾ ഉണ്ടാവുന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന തിരിച്ചടിയിൽ ഒരുപാട് സൈനികർ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. എന്നിട്ടും ഇവിടുത്തെ ഈ ഗസ കീഴടക്കാനുള്ള വലിയ ശ്രമങ്ങൾ അവരിപ്പോഴും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ എളുപ്പമല്ല, അത് ശ്രമകരമാണ്. ഇനി കീഴടക്കിയാൽ തന്നെ അവിടെ എന്ത് സുരക്ഷത്തോടു കൂടിയിട്ടാണ് ഭരണ സംവിധാനം നടത്താൻ വേണ്ടി സാധിക്കുക? ഒരു അറബ് രാജ്യങ്ങളും ആ ഗസയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഭരിക്കാൻ താല്പര്യമില്ല എന്നവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാ കാലത്തും സംഘർഷഭരിതമായിരിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ മുൻപിൽ നിന്ന് ആ പ്രദേശത്തെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ജീവഹാനി നട ഉണ്ടാകുന്നതിന് തുല്യമായിരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് സൗദി അറേബ്യ പറഞ്ഞു, യു എ ഇ പറഞ്ഞു, ഈജിപ്ത് പറഞ്ഞു, ജോർദാൻ പറഞ്ഞു. അങ്ങനെ മർമ്മപ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളെല്ലാം തങ്ങളുടെ നിലപാടുകൾ പറഞ്ഞു. ഈ കാര്യങ്ങൾ അമേരിക്കയും ആവശ്യപ്പെട്ടതാണ്, അറബ് രാജ്യങ്ങളോട് ഗസയുടെ ഭരണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം, ആ ദേശത്തിൻ്റെ ഭരണാധികാരികൾ എന്ന് പറയുന്ന ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചുമാണ് തങ്ങൾക്ക് മറ്റ് അറബ് രാജ്യങ്ങൾ ഭരണം ഏറ്റെടുക്കുന്നതുകൊണ്ട് വിരോധമില്ല എന്ന് അവർ സമ്മതിച്ചതാണ്. പക്ഷേ അറബ് രാജ്യങ്ങൾക്ക് അത് ധൈര്യമില്ല. ധൈര്യമില്ലാത്തതിൻ്റെ കാരണം യുദ്ധഭൂമികയാണ്. അവിടെ നഷ്ടത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും കണക്കുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ മുഖത്തും ഒരു പ്രതികാര വാജ്ഞ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ഈ ഫലസ്തീനികൾ ജീവിക്കുന്ന ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൽ ഫലസ് ഒരു ഫലസ്തീന് പോലും മുറിവേൽക്കാത്തതായിട്ട്, മാനസികമായിട്ടെങ്കിലും മുറിവേൽക്കാത്തതായിട്ട് ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ ഒരു ജനാവലിയെ വെച്ചിട്ട് ഭാവിയെ കെട്ടിപ്പടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു ശാന്തത കൈവരിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിന് പതിറ്റാണ്ടുകൾ വേണ്ടി വരും. അങ്ങനെ ഒരു പരീക്ഷണത്തിന് തയ്യാറല്ല എന്നുള്ളതാണ് അറബ് രാജ്യങ്ങൾ പറഞ്ഞത്. ഈ ഈ ഒരു പ്രതിസന്ധി വന്നതോടുകൂടി അവിടെ യഥാർത്ഥത്തിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ രാജ്യത്തിൻ്റെ അകത്തും രാജ്യത്തിൻ്റെ പുറത്തും അന്താരാഷ്ട്ര തലത്തിലും എല്ലാ മേഖലയിലും പ്രതിഷേധമാണ്. ജൂത വിഭാഗങ്ങൾ മറ്റ് ലോകരാജ്യങ്ങളിൽ സ്വതന്ത്രമായ രീതിയിൽ നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന ചില റിപ്പോർട്ടുകൾ ഇതിനിടെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇസ്രായേൽ വിഷയത്തിൽ ഇടപെടുന്നത് കൊണ്ട് അമേരിക്കയുള്ള വിരോധവും കൂടിക്കൂടി വരികയാണ്. അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ അമേരിക്കയുമായിട്ട് അകന്നു നിൽക്കുന്നു മാനസികമായിട്ട് എങ്കിലും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത് എല്ലാവിധ ട്രേഡിനെയും സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്, ബാധിക്കുന്നുണ്ട്. ലോക ബാങ്കിൽ അറബ് രാജ്യങ്ങൾ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വന്നിരിക്കുന്നു. ഇത് സാമ്പത്തിക രംഗത്ത് സാരമായിട്ട് അമേരിക്കയെ തന്നെ ബാധിക്കുന്നതാണ്. മറ്റ് അമേരിക്കൻ ബാങ്കുകളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ട പല വ്യവസായികളും അറബികളും പണം വിഡ്രോ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇതും ഇസ് അമേരിക്കയെ സാരമായിട്ട് ബാധിക്കുന്നതാണ്. ഇസ്രായേലിനെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംരക്ഷിക്കുകയും വേണം, അറബ് രാജ്യങ്ങളെ ഉടക്കാനും പറ്റില്ല. ഈ രണ്ട് മേഖലയിലൂടെ നീങ്ങാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം അമേരിക്ക നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ സമാധാന ശ്രമത്തിൻ്റെ വക്താവായിട്ടും അമേരിക്കയുടെ റോള് ഒരു നാടകമാണെങ്കിൽ പോലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. യുദ്ധാരംഭത്തോടു കൂടി തന്നെ ഖത്തർ എന്ന് പറയുന്ന രാജ്യം ഈ വിഷയത്തിൽ വലിയ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഇടപെട്ട രാജ്യമാണ്. അതോടൊപ്പം തന്നെ ഈജിപ്തും പ്രശ്ന പരിഹാരവും സമാധാനമായിരിക്കുന്ന വിഷയങ്ങളും അതോടൊപ്പം തന്നെ നൂറിലധികം ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കരാറ് വ്യവസ്ഥകളെല്ലാം ഉണ്ടാക്കിയത് ഈ രാജ്യങ്ങൾ ചേർന്നുകൊണ്ടാണ്. അത് മറ്റു രാജ്യത്തിനും യഥാർത്ഥത്തിൽ ഈ മറ്റൊരു സംവിധാനത്തിനും സാധിക്കാത്ത രീതിയിലുള്ള ചില കരാർ വ്യവസ്ഥയിലൂടെ ആ പ്രവൃത്തി അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ചില കാര്യങ്ങളൊന്നും ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല എന്നുള്ള, ഇസ്രായേൽ അംഗീകരിക്കാത്തതിൻ്റെ വിഷയം അവിടെ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ലക്ഷ്യ കാര്യങ്ങളൊന്നുമല്ല. ഇതിന് മുൻപ് തന്നെ അതിനോടനുബന്ധിച്ചൊരു സൂചന ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ നൽകിയിട്ടുണ്ട്. അത് നിങ്ങളുടെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യമൊന്നുമല്ല. അവിടെ ഹമാസിനെ ഇല്ലാതാക്കുക, അവിടെ ആയുധങ്ങൾ നശിപ്പിക്കുക, തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുന്നത് തടയപ്പെടുക, ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന ദേശീയമായിരിക്കുന്ന കാഴ്ചപ്പാട് നിലപാടുകളൊക്കെയാണ് തങ്ങൾക്കുള്ളത് എന്നുള്ളത് അവർ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലുള്ള പ്രതിസന്ധി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പുതിയൊരു തലത്തിലേക്ക് യുദ്ധത്തിൻ്റെ രീതി എത്തിക്കുന്നു. അതിനുള്ള വലിയ ശ്രമങ്ങൾ യമനിൽ ആരംഭിച്ചിട്ടുണ്ട്. യമനിൽ ആരംഭിച്ചു എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതിൻ്റെ പിന്നാമ്പുറം എന്താണെങ്കിലും ഇറാൻ ഉണ്ട് എന്നുള്ളതാണ്. ഇറാൻ ഉണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ കയ്യിൽ മാരകമായിരിക്കുന്ന ആയുധങ്ങളും പ്രഹരശേഷിയുള്ള പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇതിനെ ഒരേ സമയത്ത് പ്രതിരോധിക്കാനൊന്നും ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ക്ലസ്റ്റർ ബോംബുകൾ ഈ യമൻ പ്രയോഗിച്ചപ്പോൾ അത് അങ്ങനെ തന്നെ തങ്ങളുടെ രാജ്യത്ത് വീണ് പൊട്ടുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി ചെയ്തിട്ടുണ്ട്. നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളൊന്നും ഇപ്പോൾ ഇറാൻ പുറത്ത് ഇസ്രായേൽ പുറത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മാരകമാണ് ആ അക്രമം എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് ചില മീഡിയകൾ. അതുകൊണ്ടാണ് ഉയർന്ന ഇപ്പോൾ പ്രത്യേകമായിരിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ തന്നെ ഇസ്രായേൽ നിയോഗിച്ചു എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമൊന്നുമല്ല. അവരുടെ രാജ്യത്തകത്ത് ഒരു ബോംബ് സ്ഫോടനം നടത്തിയതിന് അന്വേഷിക്കാൻ വേണ്ടി ഒരു സംഘത്തെ നിയോഗിക്കാൻ ഈ ഇസ്രായേൽ തീരുമാനിക്കണമെങ്കിൽ അതിൻ്റെ മുറിപ്പാട് മാരകമാണ്, ഭയാനകരമാണ് എന്നതുകൊണ്ട് മാത്രമാണ്. ഇനിയും അത്തരം സംഭവങ്ങൾ ഉണ്ടാവുമോ എന്നൊരു ഭയപ്പാടിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.